പിറവം നഗരസഭയുടെ പരിധിയിൽ തെരുവ് നായ ആക്രമണം രൂക്ഷമായിട്ടും അടിയന്തര കൗൺസിൽ യോഗം വിളിക്കാത്ത നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. D C C executive member Wilson K John പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭാ പരിധിയിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ഏഴോളം പേർക്ക് സാരമായി പരിക്കേറ്റിട്ടും അടിയന്തര കൗൺസിൽ യോഗം വിളിച്ച് പരിഹാര മാർഗങ്ങൾ ചർച്ച ചെയ്യുന്നതിനോ പോലും നഗരസഭാ ഭരണ നേതൃത്വം തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. തെരുവുനായ വിഷയത്തിൽ നടപ്പിലാക്കേണ്ട എ ബി സി പദ്ധതി താളം തെറ്റിയിരിക്കുകയാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. പിറവം നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം D C C executive member Wilson K John ഉദ്ഘാടനം ചെയ്തു.
പിറവം നഗരസഭയിൽ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഏറ്റവും സാധാരണക്കാരായ ആളുകൾ വഴിയിലൂടെ നടന്നു പോകുന്നവരും വീടിനകത്ത് ഇരിക്കുന്നവരെ പോലും തെരുവ് നായ്കൾ ഓടിച്ചിട്ട് ആക്രമിക്കുമ്പോൾ ഇവിടെ നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു മുനിസിപ്പൽ ഭരണം. ഇവിടെ തെരുവുനായ വർദ്ധിച്ചു വരുന്നു. അതിന്റെ ജനന നിയന്ത്രണം നടപ്പാക്കേണ്ട എ ബി സി വാക്സിനേഷൻ പരിപാടി പരവത്തി കണ്ട കാലം മുഴുവൻ ഈ യാതന മുഴുവൻ ജനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഇതുവരെ അത് തുടങ്ങാനുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരു മുനിസിപ്പൽ ഭരണസമിതിയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് നാണക്കേട്, പിറവത്തെ ജനങ്ങളുടെ ഗതികേട് എന്നല്ലാതെ വേറൊന്നും പറയാനില്ല.
ഷാജു ഇലഞ്ഞിമറ്റം അധ്യക്ഷനായി. നിയോജക മണ്ഡലം ചെയർമാൻ കെ ആർ ജയകുമാർ, ജില്ലാ secretary Raju Panalikkal, Congress block president P C Jose, മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറയ്ക്കൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് തോമസ് മല്ലിപ്പുറം, അന്നമ്മ ഡോമി, തോമസ് തേക്കുംമൂട്ടിൽ, വർഗീസ് തച്ചിലുകണ്ടം തുടങ്ങിയവർ സംസാരിച്ചു.
തെരുവുനായ്ക്കളുടെ അതിശക്തമായിട്ടുള്ള കടന്നുകയറ്റം ഇന്ന് കേരളത്തിലെമ്പാടും കാണുകയാണ്. അതിന്റെ ഭാഗമായിട്ട് പിറവം മുനിസിപ്പാലിറ്റിയും അതിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് നാനൂറിലധികം ആളുകളാണ് പേവിഷബാധയേറ്റ് മരിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം കണക്കുണ്ട്. പട്ടി കടിച്ചാൽ ഉടനെ തന്നെ ഇഞ്ചക്ഷനുകൾ എടുക്കണം. അത് നാല് ഇഞ്ചക്ഷനാണ് സമയം അനുസരിച്ച് എടുക്കേണ്ടത്. ആ ഇഞ്ചക്ഷൻ കൃത്യമായി വാക്സിനേഷൻ എടുത്ത ആളുകളാണ് മരിച്ച ആളുകളിലെ എഴുപത് ശതമാനം ആളുകൾ എന്ന് പറഞ്ഞാൽ ഗുണമേന്മയില്ലാത്ത വാക്സിൻ വ്യാപകമായി വിതരണം ചെയ്യുന്നു. തെരുവ് നായ്ക്കൾക്ക് നിർബാധം അലഞ്ഞു തിരിയാനുള്ള അവസരമുണ്ടാക്കുന്നു. നമ്മുടെ നാട്ടിൽ ആരംഭിച്ച ഈ തെരുവ് നായ്ക്കളുടെ ബാഹുല്യം തടയുവാൻ വേണ്ടി ആരംഭിച്ച A B C programme, animal birth control system, ആ പ്രോഗ്രാം പൂർണ്ണമായും ഇന്ന് നിശ്ചലമായി നിൽക്കുകയാണ്.
മാതാപിതാക്കൾ ഞങ്ങളോട് വിളിച്ചു ചോദിക്കുവാണ്, ഞങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ എങ്ങനെ സ്കൂളിലേക്ക് വിടും? ആരാണ് ഞങ്ങൾക്കൊരു ഉറപ്പ് തരുന്നത്? ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ യു ഡി എഫിന് കയ്യിൽ കെട്ടി നോക്കി നിൽക്കാൻ സാധ്യമല്ല.
കഴിഞ്ഞ ഒരാഴ്ചയായി തെരുവ് നായ്ക്കളുടെ ശല്യം മൂത്ത് കടിയേറ്റ് ആശുപത്രികളിൽ കഴിയുന്നവരുടെ എണ്ണം ഇന്ന് പതിനൊന്നോളം കഴിഞ്ഞിരിക്കുക.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.